നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് പ്രവൃത്തി പരിചയം അഥവാ വർക്ക് എഡ്യൂക്കേഷൻ്റെ ഒരു TMൻ്റെ മോഡലാണ്. ഹോബിയൊക്കെ നമ്മൾ പേപ്പർ ക്രാഫ്റ്റ് പോലുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ അതെങ്ങനെ നമ്മുടെ ക്ലാസ് റൂമിൽ ഉപയോഗിക്കാം, ആ ഹോബി അല്ലെങ്കിൽ ആ ഇഷ്ടമുള്ള കാര്യം എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ക്ലാസ് റൂമിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ഒരു TMൻ്റെ മോഡൽ നമുക്ക് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ പ്രധാനമായിട്ടും വർക്ക് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന എന്തെങ്കിലുമാണ് ഹോബിയെങ്കിൽ അത് TMലേക്ക് ആക്കാനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു മോഡലാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. എല്ലാ ടീച്ചിങ് മാനുവലും പോലെ തന്നെ ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത് അടിസ്ഥാന വിവരങ്ങളാണ്. ഒന്ന്, അധ്യാപികയുടെ പേര്, വിദ്യാലയത്തിൻ്റെ പേര്, ക്ലാസ്, വിഷയം. അതിനുശേഷം വരുന്ന വിഷയത്തിന് താഴെ മേഖല എന്നുണ്ട്. ഇപ്പം നമ്മൾ വർക്ക് എഡ്യൂക്കേഷൻ ആണെങ്കിൽ എന്തുമായി ബന്ധപ്പെട്ടാണ് ആ പ്രവൃത്തി ചെയ്യുന്നതെന്ന് എഴുതണം. ചിലത് സേവന മേഖലയായിരിക്കും, ചിലത് കൃഷി മേഖലയായിരിക്കും, പാർപ്പിട മേഖലയായിരിക്കും, വസ്ത്രം മേഖലയായിരിക്കും, ആഹാരം മേഖലയായിരിക്കാം, അതുപോലെ ആരോഗ്യം തുടങ്ങിയവയൊക്കെ മേഖലയായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കി എഴുതുന്ന കാര്യമല്ല, നമുക്ക് ഓൾറെഡി തന്ന ഒരു കാര്യമാണ് ഈ മേഖലകളെന്ന് പറയുന്നത്. അത് നമുക്കിഷ്ടമുള്ള ഒരു മേഖല എടുത്ത് എഴുതാനായിട്ട് സാധിക്കില്ല. ഓരോ മേഖലയുടെ കീഴിലും എന്താണ് വരുന്നതെന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സേവനമാണ് മേഖലയെങ്കിൽ ഫയൽ ബോർഡ് നിർമ്മാണം അല്ലെങ്കിൽ ക്യാരി ബാഗ് നിർമ്മാണം, അങ്ങനെ സമൂഹത്തിന് നന്മ വരുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുന്നു, അതാണ് സേവന മേഖലയിൽ വരുന്നത്. ഇപ്പം കൃഷിയാണ് മേഖലയെങ്കിൽ അവിടെ ജൈവവളം ഉണ്ടാക്കുന്നത്, പുകയില കഷായം ക്ലാസ് റൂമിൽ ഉണ്ടാക്കുന്നു, അതൊരു കൃഷിയുമായി ബന്ധപ്പെട്ട മേഖലയാണ്. ഇപ്പം ആഹാരമാണെങ്കിൽ ജാമ് നിർമ്മാണം, അതൊരു എന്താണ് ആഹാരവുമായി ബന്ധപ്പെട്ട ഒരു മേഖലയാണ്. മനസ്സിലായി? അപ്പം വസ്ത്രമാണെങ്കിൽ ഇപ്പോൾ ഫാബ്രിക് പെയിൻറ്റുകൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വസ്ത്രം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം എന്ത് മേഖലയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് ബന്ധപ്പെടുത്തിയാണ് ഓരോ ടീച്ചിങ് മാനുവലും മേഖല എഴുതുന്നത്. എന്താണോ ചെയ്യുന്നത് അതിന് കൃത്യമായിട്ടുള്ളൊരു മേഖല ഉണ്ടായിരിക്കും. വിഷയം കഴിഞ്ഞ് മേഖലയാണ്. മേഖല എഴുതിയതിന് ശേഷം സമയമാണ്, അതിനുശേഷം തീയതിയാണ് വരുന്നത്. എത്ര സമയം കൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്, അത് ഏത് ഡേറ്റിനാണ് ക്ലാസ് എടുക്കുന്നത്, അത്രയും. അധ്യാപികയുടെ പേര്, വിദ്യാലയത്തിൻ്റെ പേര്, ക്ലാസ്, വിഷയം, മേഖല, സമയം, തീയതി എന്നിവയാണ് അടിസ്ഥാന വിവരങ്ങളായിട്ട് ആദ്യം വരുന്ന പ്രാഥമിക വിവരങ്ങളിൽ ആദ്യം വരുന്ന കാര്യങ്ങൾ ഇത്രയുമാണ്. ഇതിനുശേഷം എല്ലാ ടീച്ചിങ് മാനുവലും പോലെ തന്നെ പഠന നേട്ടമാണ് വരുന്നത്. ഈ ടീച്ചിങ് മാനുവൽ നമ്മളിന്ന് പരിചയപ്പെടുന്നത് പേപ്പർ ക്യാരി ബാഗ് നിർമ്മിക്കുന്നത് എങ്ങനെയെന്നാണ്. എന്താണ് പേപ്പർ ക്യാരി ബാഗ്? ഇതൊരു സേവന മേഖലയിൽ വരുന്നതാണ് പേപ്പർ ക്യാരി ബാഗ് എന്ന് പറയുന്നത്. എല്ലാ ടീച്ചിങ് മാനുവലും അടിസ്ഥാന വിവരങ്ങൾക്ക് ശേഷം വരുന്നത് പഠന നേട്ടമാണ്. വർക്ക് എഡ്യൂക്കേഷൻ്റെ TMിലും വരുന്നത് പഠന നേട്ടം തന്നെയാണ്. എന്താണ് പഠന നേട്ടം? അടിസ്ഥാന വിവരങ്ങൾക്ക് ശേഷം വരുന്നത് എന്താണ്? പഠന നേട്ടമാണ്. പഠന നേട്ടം പേപ്പർ ക്യാരി ബാഗിൻ്റെ എന്ന് പറയുന്നത് ഉപയോഗയോഗ്യമല്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് ഉപയോഗയോഗ്യമായ വസ്തുക്കൾ നിർമ്മിക്കുക. എന്താണ്? ഉപയോഗയോഗ്യമല്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് ഉപയോഗയോഗ്യമായ വസ്തുക്കളുടെ നിർമ്മാണമാണ് പഠന നേട്ടത്തിൽ വരുന്നത്.
ശ്രദ്ധിക്കുക, ഉപയോഗയോഗ്യമല്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് ഉപയോഗയോഗ്യമായ വസ്തുക്കളുടെ നിർമ്മാണമാണ് പേപ്പർ ക്യാരി ബാഗിൽ പഠന നേട്ടമായിട്ട് വരുന്നത്. പഠന നേട്ടത്തിന് തൊട്ട് താഴെയായി വരുന്നത് ആശയങ്ങളും ധാരണകളുമാണ്. എന്താണ് ആശയങ്ങൾ, ധാരണകൾ? ആദ്യം അടിസ്ഥാന വിവരങ്ങൾ, അതിനുശേഷം പഠന നേട്ടം, മൂന്നാമത് വരുന്ന എന്താണ്? ആശയങ്ങളും ധാരണകളുമാണ്. ആശയങ്ങളും ധാരണകളും. ആശയങ്ങളിലും ധാരണകളിലും വരുന്ന എന്താണ്? അളക്കൽ, മുറിക്കൽ, മടക്കൽ. അളക്കൽ, മുറിക്കൽ, മടക്കൽ എന്നീ പ്രക്രിയയിലുടനീളം കൃത്യതയും സൂക്ഷ്മതയും പാലിക്കണം. എന്താണ്? അളക്കൽ, മുറിക്കൽ, മടക്കൽ എന്നീ പ്രക്രിയയിലുടനീളം കൃത്യത, സൂക്ഷ്മത എന്നിവ പാലിക്കണം. പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം പേപ്പർ ബാഗുകളുടെ ഉപയോഗ സാധ്യത. എന്താണ്? പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം പേപ്പർ ബാഗുകളുടെ ഉപയോഗ സാധ്യത എന്നിവയിലാണ് ആശയങ്ങളും ധാരണകളും വരുന്നത്. ആശയങ്ങളും ധാരണകളും കഴിഞ്ഞാണ് ശേഷികളും നൈപുണ്യങ്ങളും വരുന്നത്. എന്താണ് ശേഷികൾ, നൈപുണ്യങ്ങൾ? ശേഷികളും നൈപുണ്യങ്ങളും. പേപ്പറുകൾ കൃത്യമായി മടക്കുന്നതിനും മുറിക്കുന്നതിനുമുള്ള ശേഷി. എന്താണ്? പേപ്പറുകൾ കൃത്യമായി മുറിക്കുന്നതിനും മടക്കുന്നതിനുമുള്ള ശേഷി. പേപ്പറുകൾ കൃത്യമായി മുറിക്കുന്നതിനും മടക്കുന്നതിനുമുള്ള ശേഷി. ഇതിനുശേഷം മൂല്യങ്ങളും മനോഭാവങ്ങളുമാണ്. എന്താണ്? ആശയങ്ങൾ, ധാരണകൾ, ശേഷികൾ, നൈപുണ്യങ്ങൾ, മൂല്യങ്ങൾ, മനോഭാവങ്ങൾ. മൂന്നാമതാണ് കിടക്കുന്നത് മൂല്യങ്ങളും മനോഭാവങ്ങളും. പ്ലാസ്റ്റിക് കവറിനു പകരം പേപ്പർ ബാഗ് നിർമ്മിക്കാനുള്ള മനോഭാവം. എന്താണ്? പ്ലാസ്റ്റിക് കവറിന് പകരം പേപ്പർ ബാഗ് നിർമ്മിക്കാനുള്ള ഒരു മനോഭാവം. പ്രകൃതി സംരക്ഷണത്തിനുള്ള മനോഭാവം. ചെലവ് കുറഞ്ഞ രീതിയിൽ വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള മനോഭാവം. ഇവിടെ നമുക്ക് പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക, അങ്ങനൊരു മൂല്യം കൂടി നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താം. മൂല്യങ്ങൾ മനോഭാവങ്ങൾക്ക് ശേഷം എല്ലാ ടീച്ചിങ് മാനുവലിലും വരുന്നത് പഠന സാമഗ്രികളാണ്. ഇതിലും അങ്ങനെ തന്നെയാണ്. കത്രിക, ന്യൂസ് പേപ്പർ, പശ, ടോയിൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ആവശ്യമായിട്ട് വരുന്നത്. പ്രതീക്ഷിത ഉൽപ്പന്നം. പ്രതീക്ഷിത ഉൽപ്പന്നം എന്ന് പറയുന്നത് പേപ്പർ ക്യാരി ബാഗാണ്. ഇവിടെ ചിന്താ പ്രക്രിയാശേഷികൾ എന്ന് പറയുന്നത് എഴുതുന്നുണ്ട്. എന്താണ് ചിന്താ പ്രക്രിയാശേഷികൾ? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഉപയോഗിച്ചാണ് അല്ലെങ്കിൽ എന്തെല്ലാം പ്രക്രിയയിലൂടെയാണ് ഈ പ്രവർത്തനം ചെയ്യുന്നതിലൂടെ കുട്ടിക്ക് ലഭിക്കുന്നത്? യുക്തിചിന്ത ലഭിക്കുന്നു, ഗണിതപരമായ ചിന്ത ലഭിക്കുന്നു, നിർമ്മാണപരമായ ഒരു ചിന്തയുണ്ടാകുന്നു. പിന്നെ മുൻ അനുഭവങ്ങൾ എന്ന് പറയുന്നത് പേപ്പർ ബാഗുകൾ കണ്ടിട്ടുണ്ട്, കുട്ടി പേപ്പർ ബാഗുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാണ് മുൻ അനുഭവമായിട്ട് കൊടുത്തിരിക്കുന്നത്. വർക്ക് എഡ്യൂക്കേഷൻ്റെ TM എല്ലാ TM പോലെ തന്നെയാണ് രണ്ട് കോളമായി തിരിച്ചിരിക്കുന്നു. ഒന്ന് പ്രക്രിയയും അപ്പുറത്ത് വിലയിരുത്തലുമാണ്. ഒന്ന് പ്രവേശക പ്രവർത്തനം കൊടുത്തിരിക്കുന്നു. ആദ്യം തന്നെ പ്രവേശക പ്രവർത്തനം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിച്ചുകൊണ്ടുള്ള പത്രവാർത്തയാണ് ക്ലാസ്സിൽ ആദ്യം തന്നെ പ്രദർശിപ്പിക്കുകയാണ്. ആ പ്രദർശിപ്പിക്കുന്നതിലൂടെ ഒരു ചർച്ചയിലേക്ക് കടക്കുന്നു.
എന്താണ് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിക്കാനായിട്ട് കാരണമായത്? എന്താണ് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിക്കാൻ കാരണമായത്? പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് പകരമായി എന്താണ് ഉപയോഗിക്കാം? ആ ഒരു ചർച്ചയിലൂടെ നമ്മൾ എന്തിലേക്ക് എത്തുകയാണ്? ഈ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളൊക്കെ നിർത്തലാക്കി പകരം നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? അങ്ങനെ കുട്ടികളിലേക്ക് വരുമ്പോൾ കുട്ടികൾ തന്നെ പേപ്പർ ക്യാരി ബാഗ് എന്നൊരു ആശയം അവതരിപ്പിക്കുന്നു. അതിനുശേഷം നമ്മളൊരു പേപ്പർ ക്യാരി ബാഗിൻ്റെ മാതൃക കാണിച്ചു കൊടുക്കുകയോ കുട്ടികളെ അത് നിരീക്ഷിക്കാനായിട്ട് അവസരമൊരുക്കുകയോ ചെയ്യുന്നു. അതിനുശേഷം ICT സഹായത്തോടെ എങ്ങനെയാണ് ഈ പേപ്പർ ക്യാരി ബാഗ് നിർമ്മിക്കുന്നതെന്ന് ഒരു വീഡിയോ കാണിക്കുകയാണ്. ശേഷം കുട്ടികളെ കൊണ്ട് നമ്മളൊരു ബാഗ് ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഘട്ടങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഒരു ന്യൂസ് പേപ്പറിനെ രണ്ടായി മടക്കുക, അതിനുശേഷം അത് കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു പേപ്പർ ക്യാരി ബാഗ് ആക്കുന്നത് എന്ന് വരെയുള്ളൊരു ഘട്ടങ്ങളാണ് കുട്ടികളെ കൊണ്ട് കാണിക്കുന്നത്. കുട്ടികളെ കൊണ്ട് നമ്മൾ ഒരു പേപ്പർ ക്യാരി ബാഗ് ഉണ്ടാക്കി അതിനുശേഷം ഒരു പരസ്പര വിലയിരുത്തലിനായിട്ട് കൊണ്ടുപോവുകയാണ്. കുട്ടികൾ ഏറ്റവും മികച്ചത് എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്നാണ്. അവിടെ ഒരു മൂല്യനിർണ്ണയം ആവശ്യമാണ്. ആ മൂല്യനിർണ്ണയത്തിന് വിവിധ ഘട്ടങ്ങളുണ്ട്. ഏതൊരു വസ്തുവും ക്ലാസ് റൂമിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലേറ്റവും ഭംഗിയുള്ളത് അല്ലെങ്കിൽ ഏറ്റവും നന്നായി ഉണ്ടാക്കിയത് ഏതാണെന്ന് നമ്മളൊരു മൂല്യനിർണ്ണയം നടത്തണം. കാരണം വർക്ക് എഡ്യൂക്കേഷനൊക്കെ നമ്മൾ മത്സരം ആയിട്ടൊക്കെ കൊണ്ടുപോകുന്നതാണ് സ്കൂളിൽ നിന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊരു കാര്യം നമ്മൾ ക്ലാസ് റൂമിലും ചെയ്യണം. ഒന്നാമത്തെ ഉപകരണങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, അതിലെ മികവ് എന്താണെന്നാണ് നമ്മൾ ആ മൂല്യനിർണ്ണയത്തിന് ആദ്യം നമ്മൾ പരിശോധിക്കുന്നത്. വസ്തുക്കളെ പറ്റിയുള്ള ധാരണ, കുട്ടി ഉണ്ടാക്കിയ ആ കാര്യം എന്തിനൊക്കെ ഉപയോഗിക്കാം, അതെങ്ങനെയാണ് ഉണ്ടാക്കിയത്, എന്തെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത് തുടങ്ങിയ ഒരു ധാരണ എന്തെല്ലാമാണെന്ന് നമ്മൾ പരിശോധിക്കണം. താല്പര്യം, കുട്ടിക്ക് അത് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ക്ലാസ് റൂമിൽ ആ വസ്തു ഉണ്ടാക്കുന്ന സമയത്ത് പങ്കാളിത്തം, കുട്ടി എങ്ങനെയൊക്കെയാണ് പങ്കാളിയായത്, ഉൽപ്പന്നം തയ്യാറാക്കുന്നതിലെ വൈവിധ്യം എങ്ങനെയാണ്, നമ്മൾ പറഞ്ഞതിൽ നിന്നും എന്തെങ്കിലും അഡീഷണൽ കൂട്ടിച്ചേർത്ത് കലാമൂല്യത്തോടെ പുതിയതായി കുട്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ. അതിനുശേഷം ഭംഗിയും പൂർണ്ണതയും നോക്കണം. ഭംഗിയും പൂർണ്ണതയും നോക്കിയിട്ടാണ് ഒരു വസ്തുവിൻ്റെ മൂല്യനിർണ്ണയം നമ്മൾ നിശ്ചയിക്കുന്നത്. ഏറ്റവും മികച്ചതിനെ നമ്മൾ ക്ലാസ് റൂമിൽ കണ്ടെത്തുന്നത്. അതിനുശേഷം കുട്ടികളുണ്ടാക്കിയ ആ ക്യാരി ബാഗുകൾ ഒന്ന് പ്രദർശിപ്പിക്കുക. അതിനുശേഷം അടുത്ത ഏതെങ്കിലും ഒരു ചെറിയ കടകളൊക്കെ ഉണ്ടെങ്കിൽ ആ ബാഗുകൾ, പേപ്പർ ക്യാരി ബാഗുകൾ അവിടെ ഏൽപ്പിക്കുകയാണെങ്കിൽ, കുട്ടികളുടെ സാന്നിധ്യത്തിൽ അവർക്ക് നൽകുകയാണെങ്കിൽ അവർക്കത് ഒത്തിരി ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. അവർ വീണ്ടും അതൊക്കെ ചെയ്യാനായിട്ട് താല്പര്യം കുട്ടികൾ കാണിക്കും. ഈ ടീച്ചിങ് മാനുവലിൻ്റെ അവസാനം, എല്ലാ ടീച്ചിങ് മാനുവലിൻ്റെ അവസാനം നമ്മൾ നൽകുന്നത് ഒരു തുടർ പ്രവർത്തനമാണ്. വർക്ക് എഡ്യൂക്കേഷനും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ പോയിട്ട് കൂടുതൽ ക്യാരി ബാഗുകളൊക്കെ നിർമ്മിച്ച് പരിശീലിക്കാനാണ് തുടർ പ്രവർത്തനമായിട്ട് നൽകിയിരിക്കുന്നത്. വർക്ക് എഡ്യൂക്കേഷന് അല്ലെങ്കിൽ പ്രവൃത്തി പരിചയത്തിന് നമ്മൾ ടീച്ചിങ് മാനുവൽ എഴുതുന്നതിന് മുമ്പ് നമ്മളൊരു പെഡഗോജി എഴുതാറുണ്ട്. അപ്പോൾ പെഡഗോജിയും കൂടെ നമുക്കൊന്ന് നോക്കി പോകാം. ഇപ്പം ഇത് ഫയൽ ബോർഡ് നിർമ്മാണമാണ് പറയുന്നത് പെഡഗോജിയായിട്ട്, അതായത് ബോധനശാസ്ത്രപരമായ അപഗ്രഥനമാണ്. അപ്പം എന്താണ് ഇതിനകത്തും വരുന്നത് സേവന മേഖല തന്നെയാണ്. എന്തെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് അത് കടന്നു പോകുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഫയൽ ബോർഡ് ഏതാണെന്ന് നമ്മൾ കണ്ടു. നമ്മുടെ സർക്കാർ ഓഫീസുകളിലൊക്കെ വെക്കുന്ന അതാണ് ഫയൽ ബോർഡ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിൻ്റെ പ്രവർത്തന ക്രമം നൽകിയിട്ടുണ്ട്. അതിനുശേഷം ക്രാഫ്റ്റൊക്കെ ഹോബിയായിട്ട് പറയുന്നവർ ഇതും കൂടി ഒന്ന് നോക്കി വെക്കുക. കാരണം ഇതൊക്കെ മത്സരത്തിന്, വർക്ക് എഡ്യൂക്കേഷൻ്റെ മത്സരത്തിന് നമ്മൾ സ്കൂളിൽ നിന്നും കൊണ്ടുപോകുന്ന കാര്യമാണ്. അപ്പം ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഇതറിയുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞാൽ നമുക്ക് ഈ സ്റ്റെപ്പുകളൊക്കെ അറിഞ്ഞിരുന്നാൽ വളരെ ഉപകാരമാണ്, എങ്ങനെയാണ് ഒരു ഫയൽ ബോർഡൊക്കെ നിർമ്മിക്കുന്നതെന്ന്. ഇപ്പം നമ്മുടെ ബോധനശാസ്ത്രമായ അപഗ്രഥനം അഥവാ പെഡഗോജി ആണെങ്കിൽ തന്നെയും അടിസ്ഥാന വിവരങ്ങൾ, ക്ലാസ്, വിഷയം, മേഖല. ഇപ്പം ഞാൻ പറഞ്ഞു ഫയൽ ബോർഡ് ഒരു സേവന മേഖലയാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഉപയോഗയോഗ്യമായ വസ്തുക്കളുടെ നിർമ്മാണമാണ് വരുന്നത്. എന്താണ് ഉപയോഗയോഗ്യമായ വസ്തുക്കളുടെ നിർമ്മാണമാണ് എന്താണ് സേവന മേഖലയിൽ വരുന്നത്. സമയം 40 മിനിറ്റാണ്. പഠന നേട്ടം ഫയൽ ബോർഡ്, റൈറ്റിംഗ് പാഡ് എന്നിവയൊക്കെ നിർമ്മിക്കുക. ഫയൽ ബോർഡ് അല്ലെങ്കിൽ റൈറ്റിംഗ് പാഡൊക്കെ നിർമ്മിക്കുക. പിന്നെ സാമഗ്രികളെന്ന് പറയുന്നത് അതിനകത്ത് നൽകിയിട്ടുണ്ട്. എന്തെല്ലാം ആവശ്യം ഈ സാധനം നിർമ്മിക്കാനായിട്ട് എന്തെല്ലാമാണ് ആവശ്യമായി വരുന്നത്. അതിനുശേഷം പഠന നേട്ടമാണ്. നമ്മുടെ അളക്കുക, മുറിക്കുക, അതുമായൊക്കെ ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ് പഠന നേട്ടത്തിൽ വരുന്നത്. അതിനുശേഷം ഈ പെഡഗോജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പല തരത്തിലുള്ള കോളങ്ങളുണ്ട്. അതുപോലെ തന്നെ പഠന നേട്ടം, ആശയങ്ങൾ, ധാരണകൾ, നൈപുണ്യങ്ങൾ, മനോഭാവങ്ങൾ, സ്വീകരണ പ്രക്രിയ, മൂല്യനിർണ്ണയം, ഇങ്ങനെ പല കോളങ്ങളുണ്ട്. ആ കോളങ്ങളിൽ എന്തെല്ലാമാണ് വരുന്നത്? ഇപ്പോൾ ഒരു ഫയൽ ബോർഡ് നിർമ്മാണമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആശയങ്ങളും ധാരണകളും എന്താണ്? പേപ്പറുകൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നു. ആശയങ്ങൾ എന്താ? ഫയൽ ബോർഡ് എന്താണ്? അതിനകത്ത് എന്താണ്? പേപ്പറുകൾ സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ചുരുങ്ങിയ ചെലവിൽ ഓഫീസ് ഫയൽ ബോർഡ് നിർമ്മിക്കാനായിട്ട് സാധിക്കും. പിന്നെ നൈപുണ്യം എന്ന് പറയുന്നത് അളക്കുന്നതിനുള്ള ശേഷി, മുറിക്കുന്നതിനുള്ള ശേഷി, ഒട്ടിക്കുന്നതിനുള്ള ശേഷി, ഇതൊക്കെ നൈപുണ്യങ്ങളിൽ വരുന്നതാണ്. മൂല്യങ്ങൾ, മനോഭാവങ്ങളിൽ ഉപയോഗയോഗ്യമായ ഇത്തരം വസ്തുക്കൾ സ്വയം നിർമ്മിക്കുന്നതിനുള്ള ഒരു പ്രവണത മൂല്യങ്ങൾ മനോഭാവങ്ങളിൽ വരുന്നതാണ്. സ്വീകരിക്കേണ്ട പ്രക്രിയ, ഓഫീസ് ഫയൽ ബോർഡ് ആവശ്യകത, ചർച്ച, അതുപോലെ തന്നെ ഫയൽ ബോർഡ് കാണിച്ചു കൊടുക്കുന്നു, സാമഗ്രികൾ പരിചയപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് സ്വീകരിക്കേണ്ട പ്രക്രിയകളിൽ വരുന്നത്. പിന്നെ മൂല്യനിർണ്ണയം, ഉണ്ടാക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ മികവ്, നമ്മൾ നേരത്തെ പറഞ്ഞ മൂല്യനിർണ്ണയങ്ങളിലെല്ലാം വരുന്നത്. പിന്നെ പ്രക്രിയയിൽ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ, ആ കുളത്തിൽ തന്നെ വരുന്ന ബാക്കി കാര്യങ്ങൾ ഇവിടെ പ്രക്രിയയിൽ ഘട്ടം ഘട്ടമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം വരുന്ന എന്താണ്? പ്രവർത്തന ക്രമം അനുസരിച്ച് ഉൽപ്പന്നം തയ്യാറാക്കുക, വിലയിരുത്തൽ മെച്ചപ്പെടുത്തൽ, വർക്ക് ഡയറി തയ്യാറാക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രക്രിയയിൽ വരുന്നത്. മൂല്യനിർണ്ണയം നമ്മൾ നേരത്തെ നോക്കിയതാണ്. പൂർണ്ണത, അളവുകളുടെ കൃത്യമായ ഭംഗി, തയ്യാറാക്കിയ ഉൽപ്പന്നത്തിൻ്റെ സാമൂഹിക പ്രയോജനം, വിൽപ്പനയ്ക്കുള്ള നിലവാരം തുടങ്ങിയവയൊക്കെയാണ് മൂല്യനിർണ്ണയത്തിലും ഉൾപ്പെടുന്നത്. അപ്പം നമ്മൾ പെഡഗോജിയും കണ്ടു, ടീച്ചിങ് മാനുവലിൻ്റെ മോഡൽ കണ്ടു. ഓർത്തിരിക്കാൻ, നമ്മളൊരു work education class റൂമിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു മേഖലയുണ്ടായിരിക്കും. ആ മേഖല ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് വെക്കുക. ആ മേഖലയ്ക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ആമുഖ പ്രവർത്തനം ഉണ്ടായിരിക്കണം. അതിനുശേഷം കുട്ടികളെ കൊണ്ട് നമ്മൾ ആ ഉൽപ്പന്നം ഉണ്ടാക്കുന്നു. അതിൻ്റെ മൂല്യനിർണ്ണയം എങ്ങനെയാണ്, അത് പ്രധാന കാരണം ആ മൂല്യനിർണ്ണയം എങ്ങനെയാണ് സമൂഹത്തിൽ പ്രയോജനം ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത് ഏതൊരു വസ്തുവും. അതുപോലെ തന്നെ ആ ഉണ്ടാക്കിയ വസ്തു വിൽപ്പനയ്ക്ക് വെക്കുകയാണെങ്കിൽ അതിൻ്റെ നിലവാരം, അത് എത്രത്തോളം നമുക്കത് വിൽക്കാനായിട്ട് സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ക്ലാസ് റൂമിൽ നോക്കുന്നത്. പിന്നെ ചിന്താ പ്രക്രിയ അല്ലെങ്കിൽ പ്രക്രിയ ശേഷി, കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റം, അതൊക്കെ നമ്മൾ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ എങ്ങനെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ക്രാഫ്റ്റൊക്കെ നമ്മൾ ഹോബിയായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ വർക്ക് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് മത്സരത്തിന് പോകുന്ന ഇനങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒന്നൊക്കെ നമ്മൾ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഈ ഫയൽ ബോർഡൊക്കെ അങ്ങനെ മത്സരത്തിന് പോകുന്നതാണ്. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുന്നത് നമുക്ക് ക്ലാസ് റൂമിൽ എങ്ങനെ ഉപയോഗിക്കാം അല്ലെങ്കിൽ കുട്ടികളിൽ എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ ഇതൊക്കെ പറയാനായിട്ട് നമുക്ക് സാധിച്ചാൽ വളരെ നല്ല കാര്യമാണ്.